കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ സ്ത്രീയെ അമ്പലപ്പുഴയിൽ കൊന്ന് കുഴിച്ചുമൂടി. സംഭവത്തിൽ നിർണായകമായത് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം. കൊല്ലപ്പെട്ട വിജയലക്ഷ്മിയുടെ ആൺസുഹൃത്ത് ജയചന്ദ്രനാണ് കൊലപാതകം നടത്തിയത്. 2 വർഷത്തിലേറെയായി ജയചന്ദ്രനുമായി വിജയലക്ഷ്മിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ജയചന്ദ്രന്റെ വീടിന് സമീപത്തെ പറമ്പിൽ നിന്ന് പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തി. കോൺക്രീറ്റ് ഇട്ട് മൂടിയ നിലയിലാണ് മൃതദേഹം. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. നവംബർ 7-ന് രാത്രിയാണ് വിജയലക്ഷ്മി കൊല ചെയ്യപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. 13-ാം തീയതി ഇവരെ കാണാനില്ലെന്ന് കാണിച്ച് പരാതി പോലീസിന് ലഭിച്ചു. നവംബർ 6 മുതൽ കാണാനില്ലെന്നായിരുന്നു പരാതിയിൽ ഉണ്ടായിരുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ആളാണ് വിജയലക്ഷ്മി. മറ്റൊരാൾ വിജയലക്ഷ്മിയുടെ ഫോണിൽ വിളിച്ചതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം വിജയലക്ഷ്മിയുടേതെന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധന നടത്തും. മൃതദേഹം പൂർണ്ണമായും പുറത്തെടുത്ത ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിക്കും. അമ്പലപ്പുഴ കാരൂർ സ്വദേശിയാണ് പിടിയിലായ ജയചന്ദ്രൻ. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ തൊഴാമെന്ന് പറഞ്ഞാണ് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നീട് കട്ടിംഗ് പ്ലെയർ കൊണ്ട് തലയ്ക്കടിച്ചാണ് വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ കൊലപ്പെടുത്തിയത് എന്നാണ് പ്രതിയുടെ മൊഴി. സംഭവം നടക്കുമ്പോൾ ജയചന്ദ്രന്റെ ഭാര്യയും കുട്ടിയും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. നിർമ്മാണം നടക്കുന്ന വീട്ടിൽ കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്തുവെന്നായിരുന്നു പ്രതിയുടെ ആദ്യ മൊഴി. പിന്നീട് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടുവെന്ന മൊഴി മാറ്റിപ്പറഞ്ഞു. മൃതദേഹം കുഴിച്ചിടുന്നതിന് മുൻപ് പ്രതി വിജയലക്ഷ്മിയുടെ ആഭരണങ്ങൾ കൈക്കലാക്കിയെന്നും FIR-ൽ പറയുന്നു. മൃതദേഹം കുഴിച്ചുമൂടിയ സ്ഥലം ചെറിയ തോതിൽ കോൺക്രീറ്റ് ചെയ്തിരുന്നു. അധികം ആഴമില്ലാത്ത കുഴിയിലാണ് മൃതദേഹം കുഴിച്ചിട്ടത്. മൃതദേഹം കുഴിച്ചിട്ടതിന് ശേഷം ജയചന്ദ്രൻ ഈ പ്രദേശം നിരീക്ഷിച്ചിരുന്നു. ഇവിടെ നായ്ക്കൾ മാന്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രതി പിന്നീട് കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഇടുകയായിരുന്നു. ഹാർബറിൽ ഒരുമിച്ച് ജോലി ചെയ്തവരാണ് ഇരുവരും. നേരത്തെയും ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കൊലപാതകത്തിന് ശേഷം വിജയലക്ഷ്മിയുടെ ഫോൺ ജയചന്ദ്രൻ ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസിന് സംശയത്തിനിടയാക്കിയത്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിൽ KSRTC ബസ്സിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ബസ്സിലെ കണ്ടക്ടറാണ് മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. തുടർന്ന് ടവർ ലൊക്കേഷൻ, കോൾ ലിസ്റ്റ് എന്നിവ പരിശോധിച്ചതിൽ നിന്ന് ജയചന്ദ്രനിലേക്ക് എത്തുകയായിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത് വിജയലക്ഷ്മിയുടെ ഫോണാണെന്ന് കണ്ടെത്തുകയും വിവരം കരുനാഗപ്പള്ളി പോലീസിന് കൈമാറുകയുമായിരുന്നു. തുടർന്നാണ് മിസ്സിംഗ് കേസിൽ വഴിത്തിരിവുണ്ടാകുന്നത്. വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത്. ഇക്കാര്യം അടിസ്ഥാനപ്പെടുത്തിയാണ് അന്വേഷണം പുരോഗമിച്ചത്. ഈ ഫോണിലേക്ക് വരുന്ന കോളുകൾ പോലീസ് പരിശോധിച്ചു. ഒപ്പം ജയചന്ദ്രന്റെയും വിജയലക്ഷ്മിയുടെയും ഫോൺ ലൊക്കേഷനുകൾ ഒരു സ്ഥലത്ത് വന്നതും സംശയത്തിന് ആക്കം കൂട്ടി. കസ്റ്റഡിയിലെടുത്ത ജയചന്ദ്രനിൽ നിന്ന് ലഭിച്ച പരസ്പര വിരുദ്ധ മറുപടികളും സംശയത്തിന് ബലമേകി. ഇവർക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് എത്തിയതെന്നാണ് നിഗമനം. അതേസമയം വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വിജയലക്ഷ്മി തീർത്ഥാടനത്തിന് പോയതാണെന്നാണ് കുടുംബം കരുതിയിരുന്നത്. മനു എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് മൃതദേഹം കണ്ടെടുത്ത സ്ഥലം.
ജയചന്ദ്രന്റെ വീടിന്റെ പിന്നിലാണ് ഈ പറമ്പ്. 5 സെന്റ് വസ്തുവിൽ മതിലിനോട് ചേർന്ന സ്ഥലത്താണ് കുഴിച്ചുമൂടിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വീട് വയ്ക്കാൻ തറക്കല്ലിട്ടിരുന്നു. മൃതദേഹം കുഴിച്ചിട്ടുവെന്ന് കരുതുന്ന പ്രദേശത്ത് തെങ്ങിൻ തൈകൾ പുതിയതായി വെച്ച നിലയിലായിരുന്നു. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായപ്പോൾ ശക്തിയിൽ തള്ളിയെന്നും തെറിച്ചുപോയ വിജയലക്ഷ്മി കട്ടിലിൽ തലയടിച്ചു വീണ് മരിച്ചുവെന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്. മരിച്ചുവെന്ന് ഉറപ്പായതോടെ വീട്ടിൽ തന്നെ മൃതദേഹം സൂക്ഷിക്കുകയും രാത്രിയിൽ വീട്ടുകാർ ഉറങ്ങിയപ്പോൾ തൊട്ടടുത്ത പറമ്പിൽ കുഴിച്ചിട്ടുവെന്നുമുള്ള വ്യത്യസ്തങ്ങളായ മൊഴികളാണ് പ്രതി നൽകുന്നത്. അതേസമയം വീട്ടിൽ ആരെയും കൊണ്ടുവന്നതായി അറിയില്ലെന്ന് ജയചന്ദ്രന്റെ ഭാര്യ സുനിമോൾ പറഞ്ഞു. താൻ വീട്ടുജോലിക്ക് പോകുന്ന ആളാണ്. 2 വർഷമായി വിജയലക്ഷ്മിയെ അറിയാമെന്നും എന്നാൽ ഈ ബന്ധം തുടരരുത് എന്ന് താൻ ഭർത്താവിനോട് പറഞ്ഞിരുന്നതായും അവർ പറഞ്ഞു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന ജയചന്ദ്രന്റെ ഭാര്യയുടെ മൊഴിയും ഇതൊരു ആസൂത്രിത കൊലപാതകമാണോ അതോ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ സംഭവിച്ചതാണോ എന്നതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. ജയചന്ദ്രനേക്കാൾ ആരോഗ്യവതിയായ വിജയലക്ഷ്മിയെ എങ്ങനെ ഒറ്റയ്ക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി കുഴിച്ചിട്ടു എന്നതും പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. കൃത്യത്തിൽ മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കണമെന്നും പോലീസ് പറഞ്ഞു.